എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് സദ്യ സ്പെഷ്യൽ പൈനാപ്പിൾ മധുരക്കറിയാണ്. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ തന്നെ വീഡിയോയിലേക്ക് പോകാം. ഗ്യാസ് കത്തിച്ച് ചട്ടി വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് പഴുത്ത പൈനാപ്പിൾ കൊത്തിയരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതിലേക്കൊരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. നന്നായൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ചിട്ട് വെള്ളമൊക്കെ പറ്റി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഇനി ഇതിലേക്ക് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു വലിയ പച്ചമുളകും അതുപോലെ തന്നെ അര ടീസ്പൂൺ കടുകൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കപ്പ് വെള്ളമോടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് വെന്ത പൈനാപ്പിളിലേക്ക് നമുക്ക് അരച്ചു വച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ട് അരപ്പൊക്കെ ഒന്ന് വെന്ത് വന്ന് കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നല്ല പുളിയുള്ള തൈരൂടെ ചേർത്ത് കൊടുക്കണം. തൈര് ചേർത്തതിന് ശേഷം വേഗം ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് കറുത്ത മുന്തിരിയൂടെ ചേർത്ത് കൊടുക്കണം. നന്നായൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ചട്ടിയുടെ ചൂടിൽ കിടന്ന് തന്നെ ആ മുന്തിരിയൊക്കെ പാകത്തിന് വെന്ത് കിട്ടിക്കോളും. കറിയിലേക്ക് കടുക് വറുത്തിടുന്നതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കുക. പാൻ നന്നായി ചൂടായി കഴിയുമ്പോൾ അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം അതിലേക്ക് 2 വറ്റൽമുളക് ചെറുതായി മുറിച്ചതൂടെ ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഈ കടുക് വറുത്തത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പൈനാപ്പിൾ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
നമ്മുടെ വളരെ സ്വാദിഷ്ടമായ സദ്യ സ്പെഷ്യൽ പൈനാപ്പിൾ പച്ചടി റെഡി. നിങ്ങളെല്ലാവരും ഇതുപോലെയൊന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കണം. ഇഷ്ടമായ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുതേ.